നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബാങ്ക് ലോണെടുത്ത് ജപ്തി ഭീഷണി നേരിടുന്നവരുടെ കൂട്ടായ്മയായ സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പാനൂർ- തലശ്ശേരി മേഖലാ കമ്മിറ്റി രൂപീകരണം നടന്നു. പാനൂരിൽ അഡ്വക്കേറ്റ് പി ജെ മാനുവൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാങ്ക് ലോൺ എടുത്ത് ജപ്തി ഭീഷണി നേരിടുന്നവരുടെ കൂട്ടായ്മ സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പാനൂർ- തലശ്ശേരി മേഖല കമ്മിറ്റി രൂപീകരണവും ആലോചനാ യോഗവും സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് പി ജെ മാനുവൽ ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിന്റെ ആളുകൾ വരുമ്പോൾ മൂത്രം ഒഴിച്ചു പോവുകയോ ഓടി ബാത്റൂമിൽ ഒളിക്കുകയോ ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾ അല്ലാതായി തീരുന്ന ഒരു ദിവസമാണ്. കാരണം എന്താ പറഞ്ഞാല്, കടത്തിൽ വീണവർക്കാണ് ശരിയായ ഒരു അവകാശബോധം ഉണ്ടാവേണ്ടത്. നമ്മുടെ ലോക ചരിത്രം നോക്കിക്കഴിഞ്ഞാല് റോമിലും ഗ്രീക്കിലും ഒക്കെ നാഗരികത വികസിച്ചത് നിസ്വരായ മനുഷ്യർ, ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത മനുഷ്യര് അവരുടെ അവകാശബോധത്തിനായിട്ട് പൊരുതിയപ്പെടാം. അപ്പൊ നമ്മളുടെ പ്രശ്നം എന്താണ്? കടത്തിൽ വീഴ് വരുമ്പോൾ നമ്മൾ കുഷ്ഠരോഗികളെ പോലെയാണ്. നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ തിരിഞ്ഞു നോക്കില്ല. നമ്മളുടെ കുടുംബ ബന്ധങ്ങളില്ലാതെ ആവുന്നു. സ്വന്തം സുഹൃത്തുക്കൾ പോലും നമ്മളെ കാണുമ്പോൾ വഴി തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഒരു പൊതുബോധം എന്താണ്? കടം മേടിച്ചാൽ കൊടുക്കണം. കടം മേടിച്ചാൽ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് നിങ്ങളത് കൊടുത്തേ തീരൂ.
ഷാജി പി കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളും അയൽപക്കക്കാർ പോലും നമ്മളെ കാണുമ്പോൾ പിന്തിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നാളെ ഞാൻ അവരെ സഹായിക്കേണ്ടി വരും, അല്ലെ അവനെ ഞാൻ ഏഹ്, പണം അല്ലെങ്കിൽ സാമ്പത്തികപരമായി അവരെ സഹായിക്കേണ്ടി വരും എന്നുള്ള ഒരു ഭയപ്പാടോടുകൂടി നമ്മുടെ സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ.
പി കെ വിജയൻ, ചന്ദ്രൻ എടോന്നി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സജീവൻ സ്വാഗതവും മുഹമ്മദ് പി സി നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.